എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സ്വരമിടറിക്കൊണ്ട് റസിയ അവരെ നോക്കി പറഞ്ഞു. മോളെ, നീ അവൻ്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ അമ്മ നടത്തി തരും നിങ്ങളുടെ വിവാഹം. എൻ്റെ മോൾ പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ. ഞാൻ വീട്ടിൽ പോയി അവനോട് സംസാരിക്കട്ടെ. മോൾക്ക് സമ്മതമാണെങ്കിൽ നാളെ കാലത്ത് ഞാൻ അവനെ കൂട്ടി ഈ മുറ്റത്ത് വരും. മോള് വരാൻ തയ്യാറാണെങ്കിൽ ആരൊക്കെ എതിർത്താലും മോളെ കൂട്ടിക്കൊണ്ടു പോകും ഞങ്ങൾ. അവളുടെ ഇരു കവളിലും പിടിച്ച് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു അമ്മ. ഞാൻ വരാമേ, മടുത്തു എനിക്കിവിടെ. മനസ്സ് ഒരാൾക്കും ശരീരം മറ്റൊരാൾക്കും പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. റസിയ നിറമിഴികളോടെ പറഞ്ഞു. ഇന്നത്തെ രാത്രി കൂടി മോള് ക്ഷമിക്കേ, നാളെ കാലത്ത് തന്നെ വരാം. ക്ഷേത്രത്തിൽ പോയി മാലയിടാം. ആർക്കും പിന്നെ നിങ്ങളെ പിരിക്കാനാകില്ല. പറഞ്ഞുകൊണ്ട് അമ്മ എഴുന്നേറ്റ് പുറത്തേക്ക് പോകാനിറങ്ങി. പുറത്തവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു റസിയയുടെ മറ്റുമ്മ. അവൾ എന്തെങ്കിലും പറഞ്ഞോ? ആരാ അവളുടെ മനസ്സിലെന്ന്? ചോദ്യം കേട്ടിട്ട് മറുപടി പറയാൻ തോന്നില്ല ജയേഷിന്റെ അമ്മയ്ക്ക്. നിങ്ങൾ ചോദിച്ചില്ലേ അവളോട്? വീണ്ടും അവിടെ ചോദ്യം വന്നു. എല്ലാം വഴി അറിഞ്ഞോളും പറഞ്ഞുകൊണ്ട് വേഗത്തിൽ താഴേക്കിറങ്ങി അവൾ. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ അവിടെ മനസ്സിൽ പല ചോദ്യങ്ങളും ഉയർന്നു വന്നു. അമ്മ തിരികെ വരുന്നതും കാത്ത് മുറ്റത്ത് തന്നെ അക്ഷമയുടെ നിന്നിരുന്നു ജയേഷ്. അമ്മയെ കണ്ടപ്പോൾ തന്നെ അവൻ ഓടി അവിടെ അടുത്തെത്തി. അമ്മേ, റസിയെ കണ്ടോ? മകനെ നോക്കിക്കൊണ്ട് അവർ അകത്തേക്ക് കയറി. ഞാൻ കണ്ടു. പാവം, അതിനൊരുപാട് വേദനിപ്പിച്ചു അയാൾ. സ്വന്തം മകളെ ഇത്ര കണ്ണിൽ ചോരയില്ലാതെ അടിക്കാൻ ഏതെങ്കിലും പിതാവിനെ കഴിയോ? എല്ലാറ്റിനും നീ കൂടി കാരണക്കാരനാണ്. നിനക്കും കിട്ടേണ്ടതാണ് പാവം. പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. ഉള്ളതുകൊണ്ട് സന്തോഷമായി നമുക്കിവിടെ കഴിയാം. നാളെ തന്നെ നീ പോയി അവളെ വിളിച്ചുകൊണ്ട് വരണം. ആരെയെങ്കിലും കണ്ട് അമ്പലത്തിൽ വെച്ച് ഒരു മാലയിടൽ നടത്താം. പിന്നെ ആർക്കും നിങ്ങളെ പിരിക്കാനാകില്ല. അമ്മ ആലോചിച്ചിട്ട് ഇതേയുള്ളൊരു വഴി. അകത്തെല്ലാം കേട്ട് ശ്രീകുട്ടി ഞെട്ടി നിന്ന്. തന്റെ കൂട്ടുകാരിയാണ് റസ്യ. അവളുടെ വീട്ടിൽ. ഈശ്വര, ആലോചിക്കുമ്പോൾ തന്നെ അതിലേറെ ഏട്ടനറിഞ്ഞാൽ. ഭർത്താവ് പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു ശ്രീകുട്ടിയുടെ. അയാൾ അറിയുമ്പോഴുള്ള അവസ്ഥ എന്താകുമെന്ന് ഓർത്ത് അവളാകെ തളർന്നുപോയി. അമ്മേ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ജയേഷ് അവിശ്വാസത്തോടെ അമ്മയെ നോക്കി. എന്തേ, അവളെ സ്നേഹം പറഞ്ഞ് പിന്നാലെ കൂടിയത് കെട്ടിക്കൂടെ പൊറപ്പിക്കാനല്ലേ? അമ്മയുടെ ചോദ്യം വല്ലാതെ തളർത്തി അവനെ. അതല്ലമ്മേ, എനിക്കൊരു ജോലി പോലും ഇല്ലാതെ. ജയേഷ് വിഷമത്തോടെ ചോദിച്ചു. ഗവൺമെന്റ് ജോലി മാത്രമല്ല ഈ നാട്ടിലുള്ളത്. നിന്റെ പഠിപ്പ് വെച്ച് ഏതെങ്കിലും ഒരു ജോലിക്ക് പോകണം. കൂലിപ്പണിക്ക് പോയിട്ടാലും കെട്ടി പെണ്ണിന് ഉണ്ണാനും ഉടുക്കാനും കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ പ്രേമം അത് ഇതൊന്നും പറഞ്ഞ് നടക്കാൻ പാടില്ല. അമ്മയുടെ വാക്കുകൾ ചാട്ടുളി പോലെ അവന്റെ നെഞ്ചിൽ തുളച്ചു കയറി. നീ നിന്റെ കൂട്ടുകാരെ ആരെങ്കിലും വിളിച്ച് ഏതെങ്കിലും അമ്പലത്തിൽ പോയി താലി കെട്ടാനുള്ള കാര്യം ഏർപ്പാട് നോക്ക്. തൽക്കാലം അമ്മയുടെ വളയും കുറച്ച് പൈസയും കൂടി ചെറിയ ഒരു മാലയും താലിയും വാങ്ങാം. തൽക്കാലം അങ്ങനെ നടക്കട്ടെ. കാലത്ത് തന്നെ കടയിൽ പോണം. എന്നിട്ട് റസിയുടെ വീട്ടിലും. അമ്മയെല്ലാം തീരുമാനിച്ചുറപ്പിച്ചുവെന്നും തൻ്റെ കൂടെ ഏത് പ്രതിസന്ധിയിലും അമ്മ കൂടെ നിൽക്കുമെന്നുമുള്ള വിശ്വാസം ജയേഷിന്റെ ആത്മവിശ്വാസം കൂട്ടി.
അമ്മ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണോ പറയുന്നത്? മകളെ ചോദ്യം കേട്ട് അവർ ഒന്ന് മൂളി. ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാകാൻ പോകുന്നത്? ഏട്ടൻ അറിഞ്ഞാലുള്ള കാര്യം ഓർക്കുമ്പോൾ പേടിയോടെ പറഞ്ഞു ശ്രീകുട്ടി. അമ്മ വിളിച്ചു പറയാൻ പേടിക്കണ്ട. എന്തായാലും റസിയെ വേദനിപ്പിക്കാൻ അമ്മ ഒരുക്കുമല്ല. നിന്റെ ഏട്ടനെ സ്നേഹിച്ചു പോയി എന്ന ഒരു കുറ്റം കൊണ്ടാണ് ഒരുപാട് വേദന അനുഭവിച്ച പാവം. ഉമ്മയില്ലാത്ത ദുഃഖം ഏറെ അനുഭവിച്ചാണ് റസിയ. ഇനിയും അവളെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. ഈ വീട്ടിൽ എൻ്റെ സ്വന്തം മോളെ പോലെ അവൾ ഉണ്ടാവണം ഇനി. അമ്മയുടെ വാക്കുകൾ വല്ലാതെ ഉറച്ചു പോയിരുന്നു. ജയേഷ് അപ്പോൾ തന്നെ കൂട്ടുകാരെ വിളിച്ച് വിവരം പറഞ്ഞു. രണ്ടുപേരാണ് ഉറ്റ സുഹൃത്തുക്കൾ. അവർക്ക് ബന്ധം അറിയുകയും ചെയ്യാം. അവർ ആരൊക്കെ വിളിച്ച് അവിടെയുള്ള അമ്പലത്തിൽ മാലയിടാൻ ഏർപ്പാടാക്കി. മദ്രാസിലുള്ള കൂട്ടുകാരനെ വിളിച്ച ജയേഷ് അവന്റെ തീരുമാനം അനുസരിച്ച് കുറച്ചു ദിവസം മാറി നിൽക്കാൻ തീരുമാനിച്ചു. ജയേഷ് വൈകിട്ടുള്ള വണ്ടിക്ക് ടിക്കറ്റ് റിസർവ് ചെയ്തിട്ട് വിളിക്കാമെന്നും പറഞ്ഞു അവൻ. അതോടുകൂടി ആശ്വാസം തോന്നി ജയേഷിന്. അമ്മയെ വിവരങ്ങൾ ധരിപ്പിച്ചു. അത് ശരിയാണ്, എന്തായാലും കുറച്ച് ദിവസം മാറി നിൽക്കുന്നതാണ് നല്ലത്. എല്ലാവരും അറിഞ്ഞാൽ ഒരു ഭൂകമ്പം തന്നെ നടക്കും ഇവിടെ. എന്തായാലും എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് തിരിച്ചു വന്നാൽ മതി. അമ്മയും ശരി വെച്ചു. ശ്രീകുട്ടിയുടെ ഭർത്താവിനെ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ അയാളാകെ കോപിഷ്ഠനായി. എത്രയും പെട്ടെന്ന് അയാൾ വന്ന് ശ്രീകുട്ടിയെയും മകളെയും കൊണ്ടുപോവുകയെന്നറിയിച്ചു. അത് വേദനയെ അമ്മയ്ക്കും മകനും. പ്രസവം കഴിഞ്ഞിട്ട് അധികം നാളുമായിട്ടില്ല. അമ്മേ, ഏട്ടൻ പറയുന്നതനുസരിച്ച് നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. ശ്രീകുട്ടി കരഞ്ഞുകൊണ്ട് ഇരുവരെയും നോക്കി പറഞ്ഞു. മോളി, അമ്മയോട് ക്ഷമിക്ക്, അമ്മയ്ക്ക് വേറെ വഴിയില്ല. മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അമ്മ. സാരമില്ലമ്മേ, റസി എൻ്റെ കൂട്ടുകാരിയാണ്. അമ്മ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഏട്ടൻ്റെ ദേഷ്യമൊക്കെ പതിയെ അലിഞ്ഞില്ലാതാകുമെന്ന് പ്രതീക്ഷിക്കാം. ശ്രീകുട്ടി അമ്മയ്ക്ക് ധൈര്യം നൽകി. ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോഴേക്കും ശ്രീകുട്ടിയുടെ ഭർത്താവും അയാളുടെ അമ്മയും കാറിൽ വന്നു. രണ്ടുപേരുടെയും മുഖം വീർപ്പിച്ച് കറുത്തിരുന്നു. ഞങ്ങൾ ഇവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്. ഇനി ഇവിടുത്തെ കോലാഹലങ്ങളിൽ എൻ്റെ മകന്റെ ഭാര്യയും കുഞ്ഞും വിഷമിക്കുന്നത് എനിക്ക് അശേഷം താല്പര്യമില്ല. വേറൊരു ജാതിയിലും പെണ്ണിനെ കിട്ടിയില്ല പ്രേമിക്കാൻ. അളിയന്റെ അമ്മയുടെ പരിഹാസം ജയേഷ് ഏറ്റുവാങ്ങിക്കൊണ്ടും മിണ്ടാതെ നിന്നു. എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ എടുത്തോ, പോകാം. മറ്റാരോടും ഒന്നും പറയാതെ ശ്രീകുട്ടിയെ നോക്കി പറഞ്ഞു അവളുടെ ഭർത്താവ്. അമ്മയും ഏട്ടനെയും ദയനീയമായി എന്ന് നോക്കി ശ്രീകുട്ടി അകത്തേക്ക് പോയി. ഞങ്ങളുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. മോളെ ഇപ്പോൾ കൊണ്ടുപോകരുത്, അതും ഈ സന്ധ്യ നേരത്ത്. അമ്മ കൈകൂപ്പിക്കൊണ്ട് പറയുന്ന കേട്ട് തറഞ്ഞിരുന്നു ജയേഷ്. അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകുട്ടിയെയും മോളെയും കൊണ്ടുവന്ന കാർ പോകുന്നത് അമ്മയും മകനും വേദനയോടെ നോക്കി നിന്നു. ശ്രീബാലയുടെ വീട്ടിലേക്ക് ഇന്ദ്രൻ പോയില്ല. മനസ്സ് വന്നില്ല അവന്. അച്ഛനും അമ്മയും അവിടെ പോയി തിരിച്ചു വന്നു. അവർക്കൊരു എതിർപ്പും ഇല്ലമ്മേ. ഞായറാഴ്ച കുടുംബക്ഷേത്രത്തിൽ വെച്ച് മാലയിടാമെന്ന് തീരുമാനിച്ചു. മകൻ പറയുന്ന കേട്ടപ്പോൾ ആശ്വാസം തോന്നി അമ്മയ്ക്ക്. തറവാട്ടിലെ മൂത്ത മകനാണ് ഇന്ദ്രൻ. ഈ ഗതി വന്നത് വല്ലാത്ത വേദനയായിരുന്നു അമ്മയ്ക്ക്. എന്തായാലും എല്ലാം നല്ലതിനായി നടക്കട്ടെ സോമ. പിന്നെ ആ നാശം പിടിച്ച അവളെ താലിയൊന്നും ബാലയ്ക്ക് വേണ്ട. നാളെ തന്നെ പോയി അതൊക്കെ മാറ്റിയെടുക്കണം. പുതിയ താലിയും മാലയും വാങ്ങണം. പുടവ കൊടുക്കാനുള്ള പുടവയും എത്രയും ലളിതമാക്കിയാലും ആ ചടങ്ങ് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. അമ്മ പറഞ്ഞത് തന്നെയായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. ഇന്ദ്രനൊന്നും പറയാതെ മാറി നിന്നു. അച്ചുമോളാണെങ്കിൽ വളരെ സന്തോഷത്തിലായിരുന്നു. തൻ്റെ അച്ഛനും അമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പോകുന്നു. എല്ലാവരോടും വിശേഷം പറഞ്ഞ് നടന്നു കുഞ്ഞ്.
ഇന്ദ്രന്റെ മൗനം എല്ലാവരും ശ്രദ്ധിച്ചുവെങ്കിലും കാര്യമായി എടുത്തില്ല. കാരണം മോളുടെ ഭാവിയെ പറ്റിയാണ് കൂടുതലും എല്ലാവരും ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ദ്രന്റെ സമ്മതം ആരും ചോദിച്ചതുമില്ല. കടുത്ത മാനസിക പിരിമുറുക്കത്തിലൂടെയാണ് ചിത്ര കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആരോടും ഒന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കിയ അവൾ ജീവന്റെ പെരുമാറ്റം ഏറെ വേദനിപ്പിച്ചുവെങ്കിലും ആരോടും പരാതി പറഞ്ഞില്ല ചിത്ര. രാത്രിയുടെ പതിവ് വയറുവേദനയുടെ അകമ്പടിയോടെ മാസക്കുളി കണ്ടപ്പോൾ അസഹമായ വേദന കൊണ്ട് പുളഞ്ഞു അവൾ. വയറും പൊത്തിപ്പിടിച്ച് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അലിവ് തോന്നി ജീവന്റെ അമ്മയ്ക്ക്. അവർ അടുക്കളയിൽ പോയി കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കാനും വയറിൽ പിടിച്ചു കൊടുക്കാനും. ഈ ചൂടുവെള്ളം കുടിക്കും, വേദന കുറച്ച് കുറയും. പിന്നെ തോർത്ത് ചൂടുവെള്ളത്തിൽ മുക്കി വയറിന് മുകളിൽ പിടിച്ചു, നല്ല ആശ്വാസം ഉണ്ടാകും പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും പോകുന്ന അവരെ നിറഞ്ഞ മിഴികളോടെ നോക്കി ചിത്ര. ഇത്രയും നല്ല അമ്മയുടെ വയറ്റിൽ ആ കാലമാടൻ എങ്ങനെ പിറവി കൊണ്ടോ എന്ന്. ചിത്ര പതിയെ എഴുന്നേറ്റിരുന്ന് ചൂടുവെള്ളം കുടിച്ചു. വയറിൽ ചൂട് പിടിക്കുകയും ചെയ്തപ്പോൾ നേരിയ ആശ്വാസം തോന്നി അവൾക്ക്. ഏറെ വൈകിയാണ് ജീവൻ വന്നത്. മയങ്ങിപ്പോയ അവളുടെ ദേഹത്ത് വീണ അവനെ ദേഷ്യത്തിൽ തള്ളി മാറ്റി ചിത്ര. ഓ, കെട്ടിവെച്ചിരിക്കുകയാണല്ലേ, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ദേഹത്ത് നിന്നിറങ്ങിക്കിടന്നു അവൻ. അവൾക്ക് അവളോട് തന്നെ അറപ്പ് തോന്നി. ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കാൻ ആ നിമിഷം തീരുമാനിച്ചു പോയി അവൾ. ഇത്രയ്ക്ക് മദം പിടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണത്തെ വരിക്കുന്നതാണെന്നാണ് അവളുടെ മനസ്സ് പലവട്ടം പറഞ്ഞു. കണ്ണുനീർ ഒഴുകിയിറങ്ങി തലയിണ കുതിർന്നു. ആദ്യമായി കുറ്റബോധം തോന്നി അവൾക്ക്, തന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത്. ദക്ഷ ദേവന്റെ വിളി കാതോർത്ത് കിടക്കുകയാണ്. ഫോൺ അടിച്ചതും കോളെടുത്ത് കാതോട് ചേർത്തു അവള്. ദേവേട്ടാ, വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിരുന്നു. എന്തിനു ദേവേട്ടാ അച്ഛനോട് അത്ര ധിക്കരിച്ച് പറഞ്ഞത്? അവർക്ക് വല്ലാതെ വേദനിച്ചു. ദക്ഷ പറഞ്ഞ കേട്ടപ്പോൾ ദേവൻ പതിവ് ചിരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നിന്റെ വേദന ഒന്നുമല്ല അല്ലേ? അവർ വന്ന് സങ്കടം പറഞ്ഞപ്പോൾ എന്റെ പെണ്ണിന്റെ മനസ്സലിഞ്ഞു. തെറ്റുകാരൻ ഇപ്പോൾ ഞാനായി. ദേവൻ പറയുന്ന കേട്ടപ്പോൾ ദക്ഷ ആദ്യം ഒന്ന് അമ്പരന്നു. അപ്പം ഞാൻ വേദനിച്ചതിന് പ്രതികാരം ചെയ്തതാണോ? ദക്ഷ കുസൃതിയോടെ ചോദിച്ചു. അതെ, എല്ലാരും കൂടി എന്റെ പെണ്ണിനെ ഒരുപാട് വേദനിപ്പിച്ചു. അതിന് ചെറിയൊരു ശിക്ഷ. എന്തായാലും എടുത്ത തീരുമാനം തെറ്റായിപ്പോയെന്ന് എനിക്ക് തോന്നുന്നില്ല. കല്യാണത്തിന് നീ പോയിക്കോ, പക്ഷെ അവിടെ നിൽക്കണ്ട. നിൽക്കുന്നത് ഞാൻ വന്നിട്ട് മതി. ദേവേന്ദ്ര തീരുമാനത്തിൽ നിന്നും ഒരടി പിന്നോക്കം മാറില്ലെന്ന് മനസ്സിലായി അവൾക്ക്. പിന്നെയും കുറെ സമയം സംസാരിച്ചിരുന്നു ദക്ഷ. അന്നത്തെ രാത്രിയും വിടവാങ്ങി. രാവിലെ ഉണർന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ദക്ഷയും മനുവും താഴേക്ക് വന്നു. അടുക്കളയിൽ അമ്മയും ഏടത്തിയും തിരക്കിട്ട പണികളിലാണ്. അവരും അവളെ കൂടെ ചേർന്നു. മക്കളെ ചായ കുടിക്ക്. അമ്മ ചായ എടുത്ത് നൽകിയപ്പോൾ ദക്ഷ പെട്ടെന്ന് പറഞ്ഞു, അമ്മേ ഞാൻ ക്ഷേത്രത്തിലൊന്ന് പോയിട്ട് വരാം. മനസ്സിനൊരു വിഷമം പോലെ. ഇനി തേവരെ കണ്ട് തൊഴുതാൽ മാത്രമേ സമാധാനം ഉണ്ടാകൂ. ദക്ഷ പറഞ്ഞിട്ട് അനുവിനെ നോക്കി. ഞാനില്ല, നീ പോയിട്ട് വാ. ആരുടെയും മറുപടിക്ക് കാക്കാതെ ദക്ഷ പെട്ടെന്ന് റൂമിലേക്ക് പോയി ഒരു ധാവണി ഉടുത്ത് പെട്ടെന്ന് ഒരുങ്ങിയിറങ്ങി വന്നു അവൾ.
അച്ഛമ്മയുടെ വാക്ക് പറയാറുന്നില്ലേ കുട്ടിയെ? അച്ഛമ്മ കൂട്ടിന് വരുമായിരുന്നല്ലോ. അച്ഛമ്മ പരിഭവം പറഞ്ഞ് പുറത്തേക്ക് വന്നു. അമ്മ തന്നെയല്ലേ അവളെ ശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്. ഇപ്പൊ ഇതാ ഗായത്രി പറഞ്ഞ് കേട്ടിട്ട് മനസ്സ് വിഷമിച്ചാണ് തേവരെ തൊഴാൻ പോകുന്നത്. ഈ കുട്ടിക്ക് ഇതുപോലെ ഓരോ കാര്യങ്ങളാണ്. ഇനിയിപ്പോ ആരെന്ത് പറഞ്ഞാലും സമാധാനം കാണില്ല. പോയിട്ട് വരട്ടെ അമ്മായി. ദക്ഷ പോന്ന് നോക്കിയിരുന്നു അമ്മയും അച്ഛമ്മയും. അമ്പലത്തിലേക്കുള്ള യാത്രയിൽ മുഴുവനും അവളെ ചിന്ത ഗായത്രി പറഞ്ഞ വാക്കുകളായിരുന്നു. ഈശ്വര, എന്തിനിപ്പോ ഇങ്ങനെയൊരു മഹാവ്യാധി? കേൾക്കുമ്പോൾ തന്നെ പേടി തോന്നും. നിർമാല്യം തൊഴാൻ വന്നവർ തിരിച്ചു പോകുന്നത് കണ്ടു ദക്ഷ. ഏതായാലും തേവരുടെ നടയിൽ പ്രാർത്ഥിച്ചാൽ മതി തനിക്ക്. ദക്ഷ തിടുക്കത്തിൽ നടയിലേക്ക് നടന്നു. മഹാദേവന് മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചു അവള്. മഹാദേവ, എന്റെ ദേവേട്ടന് ആപത്തൊന്നും വരുത്തരുതേ. മാറാവ്യാധി ലോകത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് എല്ലാം അറിയുന്നവനാണല്ലോ. സംഹാരത്തിന്റെ മൂർത്തി ഭാവം. ദേവ, ലോകത്തെ വിഴുങ്ങിയിരിക്കുന്ന ബാധ തുടച്ചു നീക്കണമേ. എന്റെ ദേവേട്ടനെ ആപത്തൊന്നും കൂടാതെ എന്റെ അരികിലെത്തിക്കണേ. ഈ ലോകത്തിലെ ജനവിഭാഗത്തെ കാത്തു രക്ഷിക്കണേ ഭഗവാനെ. ഏറെ സമയം തൊഴുത് പ്രാർത്ഥിച്ചിരുന്നു ദക്ഷ. പ്രസാദം വാങ്ങി ചന്ദനക്കുറി തൊട്ടപ്പോൾ മനസ്സിനും ഒരു കുളിർമ പടർന്നതുപോലെ തോന്നി അവൾക്ക്. മനസ്സ് ശാന്തമായി തിരികെ വീട്ടിലേക്ക് നടന്നു ദക്ഷ. രാവിലെ തന്നെ കുളിച്ച് വീട്ടിലെ ജോലികളെല്ലാം യാന്ത്രികമായി ചെയ്തു തീർത്തു സരിത. ദിനേശേട്ടൻ പറഞ്ഞതാണ് ശരി. എത്ര നാൾ ആളുകളെ അഭിമുഖീകരിക്കാതെ തനിക്കിരിക്കാൻ കഴിയും? തന്നെയുമല്ല, ഈ വീട്ടിൽ അടുപ്പ് പുകയണമെങ്കിൽ താൻ പുറത്തേക്ക് ഇറങ്ങിയേ മതിയാകൂ. സരിത ഓരോന്നും ആലോചിച്ച് നിന്നു. മോളെ, ജോലിക്ക് പോകാൻ തീരുമാനിച്ചു അല്ലേ? പിന്നിൽ അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ അവൾ തല ചരിച്ചു നോക്കി. അല്ലാതെ വീട്ടിലിരുന്ന് കാര്യങ്ങൾ നടന്നു പോകുന്നത് എങ്ങനെയാണ് അമ്മേ? അച്ഛനെ ചികിത്സയ്ക്കും മറ്റുമായി കുറച്ച് പൈസ കടം വീട്ടാനുണ്ട് ഇനിയും. കുടുംബശ്രീ ലോൺ എടുത്തതാണ്. എല്ലാ മാസവും കൃത്യമായി തുക അടയ്ക്കണം. ഇതുവരെ ഈശ്വരൻ സഹായിച്ച് എങ്ങനെയെല്ലാം അടഞ്ഞുപോയി. ഇന്നലെ രാത്രി ഞാൻ ഏറെ ആലോചിച്ചു, എത്ര കാലം വീട്ടിൽ ഒളിച്ചിരിക്കാൻ കഴിയും? കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും ചുറ്റും ആളുകൾ കാണും. എന്നാൽ നമ്മുടെ മാനസികാവസ്ഥയൊന്നും പലർക്കും മനസ്സിലാകില്ല. നാട്ടുകാരെ പേടിച്ചിരുന്നാൽ ശരിയാകില്ല. ദിനേശേട്ടൻ കൂടെയുണ്ടല്ലോ, അതാണിപ്പോ ഒരു ആശ്വാസം. സരിത അമ്മയെന്ന് നോക്കിക്കൊണ്ടാണെന്ന് പറഞ്ഞത്. ആദ്യമൊക്കെ ദിനേശേട്ടന്റെ കാര്യം പറയുമ്പോൾ ഉറഞ്ഞു തുള്ളിയിരുന്ന അമ്മയ്ക്കിപ്പം മൗനമാണ്. അമ്മയും പതിയെ പതിയെ ദിനേശേട്ടനെ അംഗീകരിക്കും. ആത്മവിശ്വാസത്തോടെ മനസ്സിലോർത്തു സരിത. അമ്മേ, ചോറൊന്ന് വാർത്ത് വെച്ചേക്ക്, ഡ്രസ്സ് മാറിയിട്ട് വരാം ഞാൻ. ദിനേശേട്ടൻ വന്നാൽ കാത്തു നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ദിനേശേട്ടന്റെ കൂടെ പോകാം. മുതലാളിയോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. ഇനി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ദിനേശേട്ടൻ കൂടെയുള്ളതൊരു ധൈര്യമാണ്. പറഞ്ഞിട്ട് സരിത അകത്തേക്ക് പോയി. ഡ്രസ്സ് മാറി ഇറങ്ങുമ്പോഴേക്കും ദിനേശനെത്തി. അമ്മയുടെ യാത്ര പറഞ്ഞിറങ്ങി സരിത. അമ്മയും മകനും കൂടി നേരത്തെ പോയി താലിയും മാലയും വാങ്ങി. ഏകദേശം അളവ് വെച്ച് അത്യാവശ്യം ഇടാനുള്ള വസ്ത്രങ്ങളും വാങ്ങി അമ്മ. കൂട്ടുകാർ അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് സാരി ഉടുപ്പിച്ച് ക്ഷേത്രത്തിൽ പോയി മാലയിട്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിരുന്നു തീരുമാനം. റസിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ചെറുതായി ഭയം തോന്നിയിരുന്നു ജയേഷിന്. കൂട്ടുകാരന്റെ കാറിലാണ് അമ്മയും മകനും പോയത്. റസിയെ കാലത്ത് തന്നെ കുളി കഴിഞ്ഞ് അവരെ കാത്തു നിന്നു. ജനാലയുടെ അടുത്ത് തന്നെ നിന്നു.
അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. ഗേറ്റിനരികിൽ കാർ വന്നു നിന്നപ്പോൾ തന്നെ ദേഹം കുഴയുന്നത് പോലെ തോന്നി അവൾക്ക്. ഇപ്പൊ കേൾക്കാം ഉപ്പയുടെ അട്ടഹാസം. എന്തായാലും ജയേഷേട്ടനോടൊപ്പം പോകും. കുറച്ച് തീരുമാനമെടുത്തു അവൾ. ഗേറ്റ് തുറന്ന അമ്മയും മകനും മുറ്റത്തേക്ക് കയറി. അതുവരെ താൻ അനുഭവിച്ച ഭയം തന്നെ വിട്ടുമറഞ്ഞത് അറിഞ്ഞു ജയേഷ്. റസിയയ്ക്ക് കിട്ടിയ ഓരോ അടിയും മനസ്സിൽ തെളിഞ്ഞു വന്നു. എന്താ ദേവകി, കാലത്ത് തന്നെ മകനുമായി? സീറ്റൗട്ടിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന റസിയയുടെ ഉപ്പ അവരെ കണ്ടും നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. മോളെ ഒന്ന് കാണാൻ വന്നതാണ്. അമ്മ പറയുന്ന കേട്ട് ജയേഷ് നിന്നു. ഇന്നലെ വന്ന് അവളെ കണ്ടിട്ട് പോയതില്ല ദേവകി. അയാളുടെ സ്വരം അല്പം ഉയർന്നിരുന്നു. ശരിക്കും പണിക്കാരിയെ പോലെയാണ് ദേവകി അയാൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവകി ഇന്നലെ വന്ന കാര്യം ഭാര്യ പറഞ്ഞപ്പോൾ ദേഷ്യപ്പെട്ടത്. ഞങ്ങൾ വന്നത് റസിയെ കാണാനാണ്. അയാൾ സമ്മതിക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് ജയേഷ് കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞു. അത് അമ്മ പറഞ്ഞപ്പോൾ മനസ്സിലായി. നിങ്ങൾ എൻ്റെ കുട്ടിയെ കാണുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. വായിച്ചുകൊണ്ടിരുന്ന പത്രം ടീപ്പോയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റു അയാൾ. എനിക്ക് റസിയെ ഇഷ്ടമാണ്. ഞാൻ വിളിച്ചാൽ അവൾ വരാനും തയ്യാറാണ്. അവളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. അവളെ നിങ്ങൾ തല്ലി ചതച്ചിട്ടും അവൾ എൻ്റെ പേര് പറയാതിരുന്നത് നിങ്ങളെ നിങ്ങളുടെ മകൾക്ക് വിശ്വാസമില്ലാതിരുന്നിട്ടാണ്. ഞങ്ങൾ കുട്ടിക്കാലം തൊട്ടേ സ്നേഹത്തിലാണ്. ജയേഷ് പറഞ്ഞു കേട്ട് കാര്യം കൊണ്ട് അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് റസിയയുടെ ഉപ്പ. നിങ്ങളുമായി ഒരു മൽപ്പിടുത്തം നടത്താനൊന്നും എനിക്ക് ഉദ്ദേശമില്ല. റസിയെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ടേ ഞാൻ പോകൂ. ജയേഷിന്റെ കണ്ണുകൾ ചുവന്ന് കുറുകി. എന്റെ മകൾ നിന്റെ കൂടെ വരാനോ? എന്റെ വീട്ടിൽ എച്ചിൽ തിന്ന് വളർന്ന നായേ, എന്റെ മോളെ കൊണ്ടുപോകാറയോ നീ? അയാളുടെ ബലിഷ്ഠമായ കൈ ജയേഷിന്റെ കവിളിൽ ആഞ്ഞു പതിഞ്ഞു. ഈ അടിയൊന്നും എന്നെ വേദനിപ്പിക്കില്ല. കാരണം ഇതിലേറെ റസിയ വേദനിച്ചിരിക്കുന്നു എന്നെനിക്കറിയാം. നിങ്ങൾ മര്യാദയ്ക്ക് അവളെ വിളിക്ക്. എന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവൾ എൻ്റെ കൂടെ വരണ്ട. നിങ്ങളെന്നാ എച്ചിലിന് പ്രത്യുപകാരമായിട്ട് എൻ്റെ പ്രണയം ഞാൻ ഉപേക്ഷിക്കാം. പക്ഷേ അവൾ എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും. ജയേഷ് പറഞ്ഞത് ഞെട്ടലോടെയാണ് അയാൾ കേട്ടുനിന്നത്. ഇവൻ പറഞ്ഞത് ശരിയാണെങ്കിൽ തൻ്റെ മകൾ ഇവനെയാണ് സ്നേഹിക്കുന്നത്. അവൾ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് എന്നോട് പറഞ്ഞാൽ നീ പിന്നെ രണ്ട് കാലിൽ ഇവിടെ നിന്നും നടന്നു പോകില്ല. റസിയുടെ ഉപ്പ വെല്ലുവിളിയോടെ പറഞ്ഞു. ഞാൻ പോയി വിളിച്ചിട്ട് വരാം. കാറ്റുപോലെ അകത്തേക്ക് കയറി പോകുന്ന അയാളെ നോക്കിയിരുന്നു ജയേഷ്. റസിയ പുറത്തെ സംസാരങ്ങളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവളെ ചങ്കിടിപ്പേറി. വാതിൽ ലോക്ക് തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ റസിയ കുഴഞ്ഞുപോയി. എടി, ആ ദേവികയുടെ ചെക്കൻ താഴെ വന്ന് പറയുന്നത് കേട്ടോ നീ? നീ സ്നേഹിക്കുന്നത് അവനെയാണോ? അവളുടെ മുടിക്കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു അയാൾ. അതെ, എനിക്ക് ജയേഷിനെ ഇഷ്ടമാണ്. വേദന കൊണ്ട് പുളഞ്ഞിട്ട് റസിയ പറഞ്ഞു. അവളുടെ മുടിക്കെട്ടിലെ പിടി അഴിയുന്നത് അറിഞ്ഞു അയാൾ. നീ എന്താ പറഞ്ഞത്? കേട്ടത് വിശ്വസിക്കാനാകാതെ അയാൾ മിഴിച്ചു നിന്നു. അതെ ഉപ്പ, എനിക്ക് ജയേഷിനെ ഇഷ്ടമാണ്. ഒരുമിച്ച് ജീവിക്കാനും ആഗ്രഹിക്കുന്നു. ഉപ്പ എന്നോട് ക്ഷമിക്കണം. അയാളുടെ കാൽക്കൽ വീണ് കരഞ്ഞു റസിയ. എല്ലാം കേട്ട് വാതിൽക്കൽ നിന്ന് മറ്റുമ്മ ഓടി അകത്തേക്ക് വന്നു. അടുക്കളക്കാരിയുടെ മകനെയാണോ നിനക്ക് കിട്ടിയത്? കുടുംബത്തിന്റെ മാനം കളഞ്ഞല്ലോ റബ്ബേ. അവർ ആദ്യമായി കരയുന്നത് കണ്ടു റസിയ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ആഗ്രഹം നടക്കില്ല. എന്നെ കൊന്നിട്ട് പോകാൻ പറ്റുമെങ്കിൽ നീ പൊയ്ക്കോ.
അവളെ പിടിച്ചുയർത്തി തനിക്ക് അഭിമുഖം നിർത്തിക്കൊണ്ട് പറയുന്ന ഉപ്പയുടെ കണ്ണുകളിൽ നിന്നും ചുടുരക്തം കിനിഞ്ഞിറങ്ങുന്നത് പോലെ തോന്നി റസിയയ്ക്ക്. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അവൾ. അതുകൊണ്ട് തന്നെ ആകെ തകർന്നു പോയി റസിയ. ഇത്രയും കാലം നിന്നെ വളർത്തി വലുതാക്കിയതിന് ഉപ്പയ്ക്ക് തന്ന ശിക്ഷ കൊള്ളാം. ഏതൊരു ഉപ്പമാരുടെയും പോലെ തന്നെ എനിക്കുമുണ്ടായിരുന്നു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം. അതിലൊന്നായിരുന്നു നിന്റെ നിക്കാഹ്, നിന്റെ മക്കൾ. എല്ലാം ഉപ്പ സ്വപ്നം കണ്ടിരുന്നു ആദ്യം തന്നെ. മക്കളെ വളർത്തി വലുതാക്കി ഒരാളുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും ഞങ്ങളെപ്പോലെയുള്ള ഉപ്പമാർക്കും ഉമ്മമാർക്കും. അതൊക്കെ തെറ്റിച്ചുകൊണ്ട് നിങ്ങളൊക്കെ പടിയിറങ്ങി പോകുമ്പോൾ ഉണ്ടല്ലോ തകർന്നു പോകുന്നത് ആ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെയാണ്. നിങ്ങൾ ജനിച്ചു വീണ അന്നു മുതൽ കാണുന്ന സ്വപ്നങ്ങളും പ്രതീക്ഷകളും. നിറമിഴികളോടെ ഉപ്പ പറഞ്ഞപ്പോൾ റസിയയ്ക്ക് സങ്കടം തോന്നി. വാതിൽക്കലെല്ലാം കണ്ടും കേട്ടും കണ്ണുനീര് ഒഴുക്കിക്കൊണ്ട് ദേവകിയമ്മയും ജയേഷും.